എല്ലാ കാലത്തും അമേരിക്ക മാത്രമാണ് ലോക പോലീസ് എന്നാണ് എല്ലാവരും കരുതിയത്. അമേരിക്കക്കും അടിപതറും എന്ന വാർത്ത കൊടുത്താൽ ഉടനെ കമന്റ് ബോക്സുകളിൽ പൊങ്കാലയാണ്. ഇറാനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, റഷ്യ യുദ്ധക്കപ്പൽ വിന്യസിച്ചത് അവരറിഞ്ഞോ, എന്ത് പച്ചക്കള്ളമാണ് ഈ വിളിച്ചു പറയുന്നത് തുടങ്ങിയ കമന്റുകൾ ഇങ്ങനെ നിരക്കും. റഷ്യയും ഇറാനും അറിഞ്ഞു കളിച്ചാൽ, ചൈന അവരോടൊപ്പം ചേർന്നാൽ ലോക പോലീസായ അമേരിക്ക പിന്നെ ചാരമാകും എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്, പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഇട്ട ബോംബിന്റെ നാലിരട്ടി ശക്തിയുള്ള ആയുധം ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ളതാണ്. അതായത് ഇതൊരു മുന്നറിയിപ്പാണ്, വേണമെങ്കിൽ ട്രംപിനെയും വകവരുത്തുമെന്നുള്ള മുന്നറിയിപ്പ്. ലോകം ഇന്ന് ഒരു വലിയ യുദ്ധത്തിന്റെ മുനമ്പിലാണ് നിൽക്കുന്നത്. നാളിതുവരെ നാം കണ്ടിട്ടില്ലാത്ത അത്ര ഭയാനകമായ ആയുധങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തൻ്റെ ആയുധപ്പുരയിൽ സജ്ജമാക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് നേരിട്ട് വിരൽ ചൂണ്ടുന്നത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യത്തിനു മേലാണ്. ഹിരോഷിമയിൽ വിതച്ച നാശത്തേക്കാൾ നാലിരട്ടി പ്രഹരശേഷിയുള്ള ആണവായുധങ്ങൾ റഷ്യ സജ്ജമാക്കി കഴിഞ്ഞു എന്ന രഹസ്യ മുന്നറിയിപ്പുകൾ ഇന്ന് ലോകത്തെ വിറപ്പിക്കുകയാണ്. യൂറോപ്പിന്റെ വിധി ഇനി പുട്ടിന്റെ കയ്യിലാണോ എന്ന ചോദ്യമുയരുമ്പോൾ അതിൻ്റെ അർത്ഥം അമേരിക്കയുടെ ലോക നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നു തന്നെയാണ്. വർഷങ്ങളായി ലോകത്തെ നിയന്ത്രിച്ചിരുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് റഷ്യയിൽ നിന്നും നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇത്. പുട്ടിന്റെ പക്കലുള്ള സർമാറ്റ് പോലെയുള്ള മിസൈലുകൾക്ക് അമേരിക്കയുടെ ഏത് പ്രതിരോധ സംവിധാനത്തെയും നിഷ്പ്രഭമാക്കാൻ സാധിക്കും. വെറും മിനിറ്റുകൾക്കുള്ളിൽ ഒരു വൻകരയെ തന്നെ ഭൂപടത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ശേഷിയുള്ള ഈ ആയുധങ്ങൾ അമേരിക്കയുടെ സുരക്ഷാ കവചങ്ങൾക്ക് വലിയൊരു ഭീഷണിയാണ്. ആഗോള രാഷ്ട്രീയത്തിൽ അമേരിക്ക പുലർത്തിയിരുന്ന അപ്രമാദിത്യം ഇതോടെ അവസാനിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നാറ്റോ സഖ്യകക്ഷികളെ സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം നൽകുന്ന അമേരിക്കക്ക് റഷ്യയുടെ ഈ കരുത്തിന് മുന്നിൽ എത്രത്തോളം പിടിച്ചു നിൽക്കാനാകുമെന്നത് കണ്ടു തന്നെ അറിയണം. സാമ്പത്തികമായും സൈനികമായും ലോകത്തെ നയിച്ചിരുന്ന അമേരിക്കയെ തകർക്കാൻ റഷ്യയും ചൈനയും ഉൾപ്പെടുന്ന പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുന്നത് നാം കാണുകയാണ്. പുട്ടിന്റെ പക്കലുള്ള അത്യാധുനിക ആയുധങ്ങൾ വെറുമൊരു പ്രദർശന വസ്തുവല്ല, മറിച്ച് അത് അമേരിക്കൻ അധിനിവേശത്തിനെതിരെയുള്ള അന്ത്യശാസനമാണ്. ഡോളറിന്റെ ആധിപത്യം തകരുകയും സൈനികമായി റഷ്യ മേൽക്കോയ്മ നേടുകയും ചെയ്താൽ അത് അമേരിക്കയുടെ തകർച്ചയുടെ തുടക്കമായിരിക്കും.
യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയുടെ ഭീഷണി ഭയപ്പെടുമ്പോൾ അമേരിക്കയ്ക്ക് തങ്ങളുടെ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരുന്നത് അവരുടെ ആഗോള സ്വാധീനം നഷ്ടപ്പെടുന്നതിന്റെ തെളിവാണ്. ഉക്രൈൻ യുദ്ധം വെറുമൊരു പ്രാദേശിക തർക്കമല്ല, മറിച്ച് അത് അമേരിക്കൻ ആധിപത്യത്തിനെതിരെയുള്ള റഷ്യയുടെ വലിയൊരു നീക്കമാണ്. റഷ്യയുടെ പക്കലുള്ള തന്ത്രപ്രധാനമായ ആണവായുധങ്ങൾ സജ്ജമാണെന്ന പുടിന്റെ പ്രഖ്യാപനം അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഈ മിസൈലുകളെ തടയാൻ നിലവിൽ ലോകത്തൊരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല. ഇത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. കാരണം ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയുടെ പ്രധാന നഗരങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ ചാരമായി മാറും. വരാനിരിക്കുന്ന നാളുകളിൽ ലോകക്രമം മാറാൻ പോവുകയാണ്. അമേരിക്കയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഇനി നടപ്പിലാകില്ല. പുടിൻ ഉയർത്തുന്ന ഈ വെല്ലുവിളി അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ അസ്തമയത്തിന് വഴിയൊരുക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ശക്തിയും അധികാരവും പുതിയ കൈകളിലേക്ക് മാറുന്ന ഈ ഘട്ടത്തിൽ അമേരിക്ക എന്ന വൻശക്തിയുടെ പതനം ദൂരെയല്ലെന്ന സൂചനകളാണ് പുടിന്റെ ആയുധപ്പുരകളിൽ നിന്നും പുറത്തു വരുന്നത്. മാനവരാശിക്ക് തന്നെ ഭീഷണിയായ ഈ ആയുധങ്ങൾ ലക്ഷ്യം വെക്കുന്നത് കൃത്യമാണ്. അത് അമേരിക്കയുടെ അപ്രമാദിത്വം തകർക്കുക എന്നത് തന്നെയാണ്.